അന്തരിച്ച മലയാള സാഹിത്യ തറവാട്ടിലെ കുലപതി എം ടി വാസുദേവൻ നായർക്ക് വേങ്ങര പ്രസ് റിപ്പോർട്ടേഴ്സ് ക്ലബിന്റെ അന്ത്യാഞ്ജലി. എം ടി സ്മൃതി എന്ന പേരിൽ ഗ്രാമപഞ്ചായത്ത് എൻ ടി ബാപ്പുട്ടി ഹാജി സ്മാരക ഹാളിലൊരുക്കിയ അനുസ്മരണത്തിൽ വിവിധ തുറകളിൽ നിന്നുള്ളവർ പങ്കെടുത്തു. ചടങ്ങിൽ press club president K K Ramakrishnan അധ്യക്ഷത വഹിച്ചു.
അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയാണ്. കഥാകൃത്ത്, നോവലിസ്റ്റ്, സിനിമാ നിർമ്മാതാവ്, സിനിമാ സംവിധായകൻ, തിരക്കഥാകൃത്ത്, അതിലുപരിയായി അദ്ദേഹം ഒരു പത്രാധിപർ കൂടിയായി. ആ നിലയിൽ ആ ഒരു ഭാഗം പ്രൊജക്റ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെയൊരു സ്മൃതി സംഗമം സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിരവധി എഴുത്തുകാർ നമുക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി സിനിമാ സംവിധായകർ നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം കൂടിച്ചേരുന്ന വിധത്തിലേക്കുള്ള ഒരു വ്യക്തിത്വം എന്നുള്ളത് എം ടി വാസുദേവൻ നായർ എന്ന് പറയുന്ന ഈ രണ്ടക്ഷരത്തിലുള്ള വ്യക്തി മാത്രമേ. അതുകൊണ്ട് തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ എക്കാലത്തെ മലയാള ഭാഷ നിലനിൽക്കുന്നിടത്തോളം കാലം അദ്ദേഹം അനുസ്മരിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹത്തിന്റെ ഓരോ രചനകളും നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ വളരെ വിശദമായിട്ട് നമുക്ക് സംസാരിക്കേണ്ടി വരും. സിനിമയാണെങ്കിൽ പിന്നെ നമ്മുടെ നിർമാല്യം മുതൽക്കുള്ള ഒരുപാട് സിനിമകൾ, ആദ്യത്തെ തിരക്കഥ എഴുതിയിട്ടുള്ള മുറപ്പെണ്ണ് പോലുള്ള ഒരുപാട് ആ കാലഘട്ടത്തിലെ സിനിമയെ തന്നെ, പുത്തൻ സിനിമയെ തന്നെ പ്രചോദിപ്പിച്ച അത്തരത്തിലുള്ള ഒരുപാട് രചനകൾ, അതുപോലെ തന്നെ സ്ക്രീൻ പ്ലേ. ഇപ്പോൾ സതയം എന്ന് പറയുന്ന ഒറ്റ ചിത്രം എടുത്തു കഴിഞ്ഞാൽ മതി, ആ സ്ക്രീൻ പ്ലേ എത്രമാത്രം ഹൃദയസ്പൃക്കാണ് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ആ മോഹൻലാൽ എന്ന് പറയുന്ന കഥാപാത്രത്തെ ഇപ്പൊ ആ സിനിമ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അയാളിപ്പോ വിടും ഇപ്പൊ വിടും. പക്ഷെ അവസാനം അദ്ദേഹത്തെ തൂക്കിക്കൊല്ലുന്ന ഒരു സീനിലേക്കാണ് ആ സതയം എന്നുള്ള സിനിമ പോകുന്നത്. അങ്ങനെ നിരവധി ചിത്രങ്ങൾ, ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
അപ്പോൾ ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്യുകയും അതുപോലെ തന്നെ തിരക്കഥ രചിക്കുകയും ചെയ്തു. അപ്പോൾ രാജാക്കന്മാരോടൊക്കെ നമുക്ക് എന്താ ഒരു വിദ്വേഷമാണ്. അപ്പോൾ നമ്മളെ പുറത്തെ ആ ചെറുപ്പകാല ഘട്ടത്തിലുള്ള ആളുകൾക്ക് ഒരു വിദ്വേഷമാണ് തോന്നുന്നത്. പക്ഷേ വൈശാലിയിലെ ലോമപാദൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ നമ്മൾ കാണുന്ന അവസരത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, എല്ലാ ശാപവചനങ്ങളും ഈ ലോമപാദന്റെ മേൽ ചൊരിയട്ടെ, ഈ പാവപ്പെട്ട ജനങ്ങൾ എന്ത് പിഴച്ച്. അത്തരത്തിലുള്ള ഡയലോഗുകൾ നമ്മൾ ഈ ആ കാലഘട്ടത്തിലെ യുവത്വത്തെ ആകർഷിക്കുന്ന വിധത്തിലേക്കുള്ള അങ്ങനെയുള്ള നിരവധി രചനകൾ.
Library council taluk secretary K P Somanathan master, മണ്ഡലം league president P K Aslu, CPM area secretary K T Alavikutty, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹി എം എ അസീസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സെക്രട്ടറി പി അസീസ് ഹാജി, കവി വി എൻ ഹരിദാസ്, മാധ്യമപ്രവർത്തകരായ E K Zubair, P K Noufal എന്നിവർ പ്രസംഗിച്ചു. Press club secretary K T Amanulla സ്വാഗതവും ട്രഷറർ ടി മൊയ്തീൻകുട്ടി നന്ദിയും പറഞ്ഞു.
നാലുകെട്ട് പ്രസിദ്ധീകരിച്ച് അടുത്ത വർഷം തന്നെ 1958-ലാണ് നാലുകെട്ട് പ്രസിദ്ധീകരിക്കുന്നത്. 59-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നാലുകെട്ട് കിട്ടിയിട്ടുണ്ട്. 5 ലക്ഷത്തോളം പതിപ്പുകളാണ്, 5 ലക്ഷത്തോളം പ്രതികളാണ് നാലുകെട്ടിന്റെ വിറ്റുപോയിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ നാലുകെട്ട് നമുക്കറിയാം, അന്നത്തെ നായർ തറവാടിന്റെ പശ്ചാത്തലത്തിൽ അതിലെ കഥാപാത്രങ്ങളൊക്കെ എന്നും മനസ്സിൽ ജീവിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ ജീവിതവുമായി വളരെ ബന്ധപ്പെട്ട കഥകളാണ്. അതുപോലെ നമ്മുടെ മനസ്സിലേക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ആകർഷിക്കുന്ന മറ്റൊരു ബുക്കാണ്, ഒരു നോവലാണ് രണ്ടാമൂഴം. രണ്ടാമൂഴം നമുക്കറിയാം മഹാഭാരത കഥയാണ്. മഹാഭാരതത്തിന്റെ ഒരു ഏട് ചീന്തിയെടുത്ത് അദ്ദേഹത്തിന്റെതായ വീക്ഷണത്തിലൂടെ ലോകത്തിന് പരിചയപ്പെടുത്തിയെന്നാണ് അതിന്റെ പ്രത്യേകത. ചരമത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിനോടൊപ്പം അതുപോലെ മലയാളികളോട് എല്ലാവരോടും കൂടെ നമുക്കും അനുശോചനം രേഖപ്പെടുത്താം. ഇത് മാത്രമാണ് നമുക്ക് ചെയ്യാവുന്നത്. ഈ മഹാന്റെ പാവന സ്മരണയ്ക്ക് വേണ്ടി അനുശോചനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
ആരെയും സംഭാവന ചെയ്യാൻ വരെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പം മമ്മൂട്ടിയൊക്കെ അന്നിപ്പോൾ മമ്മൂട്ടിയുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മമ്മൂട്ടിയൊക്കെ ആദ്യ സിനിമ അദ്ദേഹത്തിന്റെ സിനിമയിലാണ് ആദ്യമായിട്ട് വരുന്നത്. അന്ന് വക്കീലായിരുന്ന സമയത്ത് മഞ്ചേരിയിൽ നിന്ന് വക്കീൽ പണിയൊക്കെ നിർത്തി ആലുവയിലേക്ക് വക്കീൽ ഒരു ഓഫീസൊക്കെ തുറന്ന് നിൽക്കുമ്പോഴാണ് എം ടിയുടെ വിളി വരുന്നത്. കോഴിക്കോട്ട് നിന്ന് എന്റെ ഒരു സിനിമയിലേക്കൊരു ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് വരികയും അങ്ങനെയാണ് അവിടെ നിന്നാണ് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ അതുപോലുള്ള അനേകം നടന്മാരെ കൊണ്ടുവരാനൊക്കെ ആ കഥകൾ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സംവിധാനമായാലും അതിന്റെ കഥയായാലും ഒക്കെ എല്ലാം അത് വേണമല്ലോ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സംഭാവന, പിന്നെ അതുപോലെ തന്നെ അനേകം പുരസ്കാരങ്ങളൊക്കെ നേടിയിട്ടുമുണ്ട്.
ഒരാൾ നമ്മൾ വിട്ടു പിരിഞ്ഞ് പോകുമ്പോഴാണ് അദ്ദേഹത്തെ പറ്റി നമ്മൾ കൂടുതൽ ഓർക്കാറും അദ്ദേഹത്തിൻ്റെ സംഭാവനകളൊക്കെ നമ്മൾ ഓർക്കാറും അതൊക്കെ സ്മരിക്കാറുള്ളത്.
അപ്പം അത്തരത്തിലുള്ള കഥാസൃഷ്ടികളൊന്നും ഇന്ന് സമൂഹത്തിൽ ധൈര്യപൂർവ്വം അവതരിപ്പിക്കാൻ കഴിയാത്ത അത്രയും കലുഷിതമായിട്ടുണ്ട്. കൂടുതൽ ആവശ്യമുള്ള ഘട്ടത്തിലാണ് MT നമുക്ക് നഷ്ടപ്പെട്ടത്. പക്ഷേ 33 ജനിച്ച് 2024 ഇന്നലെ അന്തരിച്ച് MT 91 വയസ്സ് ജീവിച്ചു. ഇനിയും ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മളെ മലയാളിയുടെ ആവറേജ് ഇന്ന് ശരാശരി ഇന്ത്യക്കാരനെ കൂടുതൽ 78-ലെത്തിയിട്ടുള്ളൂ. പക്ഷേ MT അതിൽ കൂടുതൽ 10-14 കൊല്ലക്കാലം കൂടുതൽ ജീവിച്ചു. അപ്പോൾ ഇനിയും MT ജീവിച്ചിരിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ അനുസ്മരണം നടത്തിയതിൽ പ്രസക്തിയില്ല. പക്ഷേ MT വെട്ടിത്തെളിച്ചൊരു പാതയുണ്ട്. അപ്പം അതിലൂടെ സാംസ്കാരിക, രാഷ്ട്രീയ, സാഹിത്യ രംഗത്തുള്ള ആളുകളെ കൈപിടിച്ച് നടത്താൻ നമ്മളൊക്കെ തയ്യാറാകണം. ഈ ഇരിക്കുന്ന അതേ ആമുഖമായി സൂചിപ്പിച്ചത് കേൾവിക്കാരും ഓഡിയൻസും പ്രസിഡിയും എല്ലാം വേങ്ങരയിലെ മൊത്തം സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ പരിച്ഛേദമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വെച്ചുകൊണ്ടൊരു ദീർഘമായൊരു സംസാരത്തിന് പ്രസക്തിയില്ല. MTയുടെ നിര്യാണത്തിൽ വിഷമം അനുഭവിക്കുന്ന MTയുടെ കുടുംബത്തിനും കേരളത്തിലെ സാംസ്കാരിക ലോകത്തിനും സാംസ്കാരിക കേരളത്തിനും CPMൻ്റെ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട്.
ഇപ്പോൾ നിങ്ങളൊരു 10 ആൾ അങ്ങാടിയിലിരിക്കുന്ന കുട്ടികൾ, ഒരു 20 വയസ്സ് താഴെയുള്ള കുട്ടികളോട് ഇതിനെപ്പറ്റി അവർക്കൊന്നും ഇതിൽ ആർക്കും ഒരു താല്പര്യം ഉണ്ടാവില്ല. അവർ പഠിക്കുന്നുണ്ട്, പലരും നല്ല ഡോക്ടർമാരായിരിക്കും, പലരും ചിലപ്പോൾ അക്കൗണ്ടന്റുമാരായിരിക്കും, നല്ല നല്ല കാര്യങ്ങൾ അത് അവർ ജീവിക്കാൻ വേണ്ടി പഠിക്കുന്നു. മറ്റ് കാര്യങ്ങൾ അവരുടെ ചിന്തകൾ ഒരിക്കലും രാഷ്ട്ര കേട്ടി പറഞ്ഞ പോലെ രാഷ്ട്രത്തിനോടോ അല്ലെങ്കിൽ രാജ്യത്തിനോടോ അല്ലെങ്കിൽ സമൂഹത്തിനോടൊന്നും. അതുകൊണ്ട് തന്നെയാണ് അവരുടെ മനസ്സിലേക്ക് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് എത്തിപ്പെടുന്നത് വർഗീയതയും അതുപോലെ തന്നെ ഇതുപോലെ വിക്ഷിപ്തമായ കാര്യങ്ങളും അവർ മനസ്സിലേക്ക് പെട്ടെന്ന് അവരെ.
MT ശരിക്കും ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. സജീവ രാഷ്ട്രീയക്കാരനല്ലെങ്കിലും ഒരു പാർട്ടിയുടെ ആളല്ലെങ്കിലും എല്ലാ രാഷ്ട്രീയ നമുക്ക് തോന്നും അയാൾ ഇന്ന ചിലപ്പോൾ തോന്നും അയാൾ വേറൊരു പാർട്ടിയാണ്, പിന്നെ തോന്നും മറ്റൊരു പാർട്ടിയാണ്. അയാളെ പറ്റി ആർക്കും ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. കണ്ട കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചില്ലെങ്കിലും അത് എഴുത്തിലൂടെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാനൊക്കെ സിനിമ കാണാൻ തുടങ്ങി അന്ന് മുതൽ തന്നെ MTൻ്റെ സിനിമയാണ് ആദ്യം തന്നെ കണ്ടു തുടങ്ങിയത്. അതായത് ഞാൻ ജനിക്കുന്നതിന് മുമ്പാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ നോവൽ തന്നെ വന്നിട്ടുള്ളത്. അതിനുശേഷം ഒരുപാട് നല്ല നല്ല കലാമൂല്യങ്ങളുള്ള ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിൽ നിന്ന് ഇറങ്ങി, ഒരുപാട് പ്രസിദ്ധീകരണങ്ങളും.
നമ്മുടെ സംഘടനയിലുണ്ടാവും ഒത്തിരി ഒത്തിരി ഭീമന്മാര് വിയർപ്പൊഴുക്കിയിട്ടാണ് നമ്മുടെ സമൂഹം ഇതുപോലെ നിലനിൽക്കുന്നത്, അല്ലേ? അല്ലെ അകാലത്തിൽ പൊരിഞ്ഞത് കൊണ്ടാണ്. ഇത് പറയാനാണ് MT ഉദ്ദേശിച്ചത്. പക്ഷെ അതേപടി പറഞ്ഞില്ല. ഞാൻ പോയി കഴിഞ്ഞ് ഏതെങ്കിലും കാലത്ത് വിവരമുള്ള ആരെങ്കിലും എപ്പോഴെങ്കിലും ഇരുന്ന് വായിച്ച് മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ചതിക്കാത്ത ചന്തുവിനെ എത്ര കാലം നമ്മൾ ചതിയനാക്കി. നമ്മളിപ്പോ തന്നെ എത്ര പേരെ ചതിച്ച് ഓരോ കൂട്ടിലിട്ടിട്ട് വെച്ചിട്ടുണ്ടാവും.
അത് നേരെ ഒന്ന് പറയാൻ എം ടിക്ക് പറ്റുമോ? എന്തെങ്കിലും ചെറുതെന്ന് പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ വാളെടുക്കൂലേ? അപ്പൊ ഇങ്ങനെ വാളെടുക്കുന്നത് വെളിച്ചപ്പാടുകൾക്ക് അകത്ത് നിന്നുകൊണ്ട് ഒത്തിരി കാര്യം പറയാൻ ശ്രമിച്ചിട്ടുള്ള ഒരു പച്ചയായ മനുഷ്യനുണ്ട് എം ടിയിൽ. ഇപ്പൊ ഈ രണ്ടാം മുഴ എന്ന, ഞാനിടയ്ക്ക് ചെറുതായിട്ട് കവിതയ്ക്ക് എഴുതുന്ന കൂടെ രണ്ടാം മുഴ എന്ന ഒരു സംഭവം എൻ്റെ മനസ്സിലേക്ക് ഒത്തിരി സമയത്ത് കടന്നു വന്നപ്പോഴൊക്കെ അതിലെ പല വാക്കുകളും എനിക്ക് ചുറ്റും നടക്കുന്നവരെ കുറിച്ചാണ് നമ്മളെ മനസ്സിലേക്ക് വരുന്നത്. അപ്പൊ ഈ സമൂഹത്തെ സത്യം എഴുത്തുകാരൊക്കെ ഒരു പക്ഷെ ഒറ്റയ്ക്കിരുന്ന് കരയുന്നുണ്ടാവും.
മരിക്കാഞ്ഞിട്ട് ഇങ്ങനെ ഒരു അസ്വസ്ഥരാകുന്ന ഒരു രംഗം. അതേപോലെ നമ്മളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ സുഹൃതം എന്ന് പറയുന്ന 1995 ഡിസംബർ 22-ന് ഈ മാസത്തേക്ക് 30 വർഷം പൂർത്തിയാവണം. 95-ലാണ് സുഹൃതം ഇറങ്ങുന്നത്. രവിശങ്കർ എന്ന് പറയുന്ന ആ പത്രാധിപർ സ്വന്തം ചരമക്കുറിപ്പ് മേശയിൽ നിന്ന് കാണുന്ന ഒരു രംഗമുണ്ട്. അന്ന് ഒരിക്കലും നമ്മളെ മനസ്സിൽ നിന്ന് പോകാത്തതാണ്. അപ്പൊ നമ്മൾ കൂടുതൽ അറിയുന്നത് അദ്ദേഹത്തിന്റെ പിന്നെ തിരക്കഥകളിലൂടെ, അദ്ദേഹം പിന്നെ നിർമ്മിച്ചിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ള സിനിമകളിലൂടെയാണ്. ഇന്ന് ഇപ്പൊ കോഴിക്കോട് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വന്നപ്പോ പിന്നെ ഹരിഹരൻ സാർ കരയുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. കാരണം വടക്കൻ വീരഗാഥ ഉൾപ്പെടെയുള്ള സിനിമകള്, പല സിനിമകളും ഹരിഹരൻ സാറായിരുന്നു സംവിധാനം ചെയ്തത്. ആ ഒരു ബന്ധമാണ് കാണിക്കുന്നത്. ഒരുപാട് ആളുകൾ ഇങ്ങനെ കരയുന്നത് നമ്മൾ കണ്ടു.
അദ്ദേഹം അന്ന് തുഞ്ചൻപറമ്പിൽ ഓഫീസിൽ ചെയർമാനായി ഇരിക്കുന്ന സമയമാണ് അദ്ദേഹത്തെ നേരിൽ കാണുകയും സാഹിത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു അഭിമുഖം നടത്താൻ സാധിച്ചു എന്നുള്ളത് എനിക്ക് മനസ്സിലിപ്പോഴും ഓർമ്മയുണ്ട്. അതേപോലെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയായി കാണുന്നത്, പലരും മരണത്തിന് ശേഷമായിരിക്കും സാഹിത്യകാരന്മാർ അവരറിയപ്പെടണമെങ്കിൽ എം ടി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ സാഹിത്യ കൃതികളെക്കുറിച്ചും മറ്റും സമൂഹത്തിനിടയിൽ ചർച്ചയായിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയായി കാണാം. അദ്ദേഹത്തിൻ്റെ പല കൃതികളും പല ഭാഷകളിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നാലുകെട്ട് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ നോവൽ ഈ അടുത്താണ് അറബിയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടത്.
ശ്രദ്ധേയമായ എഴുത്തിലൂടെ പ്രതിഭ തെളിയിച്ച് രാജ്യത്തിനകത്തും പുറത്തും പ്രസിദ്ധനായ MT ഇന്നലെ രാത്രി വിടവാങ്ങിയിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ഓർക്കുന്നത് അക്ഷരവുമായും വായനയുമായും എഴുത്തുമായും ചലച്ചിത്രമായിട്ടൊക്കെ ബന്ധമുള്ള എല്ലാ തലങ്ങളിലുള്ള ആളുകളെയും സ്പർശിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്കാണ് MTയെ ഓരോ മലയാളിയും അവരുടെ സ്വകാര്യ അഹങ്കാരമായി കൊണ്ടു നടക്കുന്നത്.
ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സിറാജ് ദിനപത്രത്തിൽ പല ട്രെയിനിങ് പ്രോഗ്രാമുകൾക്കും മലയാള ഭാഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ക്ലാസ് എടുക്കാൻ വന്നിരുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ വീട് സിറാജ് ദിനപത്രത്തിനോട് തൊട്ടടുത്താണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വരികയും അതുപോലെ സിറാജ് ദിനപത്രത്തെ പ്രതിനിധീകരിച്ച് ഷാർജ പുസ്തകോത്സവത്തിലൊക്കെ പങ്കെടുക്കാറുള്ളത് എം ടി ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ നിർമാല്യം പാഠപുസ്തകമായി പഠിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. തിരക്കഥ പാഠപുസ്തകമായി പഠിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഏത് തരത്തിൽ നോക്കിയാലും നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു വ്യക്തിത്വമാണ് നമ്മോട് ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
News desk, MTN news.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് 100% അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron Tech Solutions, Vengara, Malappuram. Contact 9947371968, 9656371968.